ആഹാ, അപ്പൊ രാവിലെ കുഞ്ഞിപ്പെണ്ണ് കമലാനുള്ള അഘോര പ്രയത്നമാണ് കേട്ടോ. കമല അങ്ങോട്ട്. നിന്നെ എങ്ങനെയാണ് ഞാൻ കമലാൻ പഠിപ്പിച്ചേ? ഒരു കൈ പുറകോട്ട് വെച്ച്. ആ, you can, you can.
ആ ആ ആ
അമ്മമ്മ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്ക്. ആ, കമന്ന് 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 കമന്നു.
ആ കമന്ന് കമന്ന് കമന്ന്. ശരിയാണ്, അവളുടെ കൈ നേരെ ആക്കി.
ഏ, അവളവിടെ കിടക്കട്ടെ കുറച്ചു നേരം.
അല്ല, അവളുടെ കയ്യേ, മറ്റേ വലത്തെ കൈ
വലത്തെ കൈ അടിയിലാണോ? ഏ, ഓ ഗ്യാസും പോയി എന്റെ. ഏ, അടിയിലൊന്നും അല്ലാട്ടോ.
അല്ലേ?
അല്ല അല്ല,
ആ മിടുക്കിയല്ലേ അപ്പം.
അല്ലാണ്ട് കമന്നു.
ആഹാ, മിടുക്കത്തിയായി.
കമന്ന് തലയൊക്കെ പൊക്കി പിടിക്കുന്നുണ്ട്.
ആ, അമ്മയ്ക്കാണെ സങ്കടമായിരുന്നു കൊച്ചു കമലുന്നില്ലേ എന്ന് പറഞ്ഞു.
അല്ലെ അവക്ക് ശ്വാസം മുട്ടൂലേ?
കൊച്ചു സമയമാകാതെ കമലുവോ?
എന്നാ മമ്മി?
അമ്മയ്ക്കാണെങ്കിലേ കൊച്ചിന്റെ മമ്മിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കൊച്ചു കമലുന്നില്ല, എത്ര മാസം ആകുമ്പോഴാ കമലുന്നേ, അത് ഇത് എന്നും പറഞ്ഞ ഭയങ്കര വ്യാകുലതകളായിരുന്നു.
ആ, ഇപ്പൊ കമന്നു.
ഇതേ കൊച്ച് ആ കൊച്ചു കമലുന്ന പ്രായത്തിലല്ലേ കമലുള്ളൂ, അതിന് സങ്കടപ്പെടാനൊന്നുമില്ല കേട്ടോ. സമയമാകുമ്പോ എല്ലാം സംഭവിച്ചിരിക്കും.
അതെ അതെ, ഇതേ പോണു.
ആ നീന്തി നീന്തി കയറി നീ.
നീ നീന്തി പോവാനോടി? എണീറ്റ് പോവാണോ? ഏ, നേരെ കിടത്താം ബാ.
അതാ കൃത്യസമയത്താണല്ലോ വീഡിയോ പിടിക്കാൻ നോക്കിയത്.
അതെ, ഞാൻ ആ ഫോൺ എടുത്തോണ്ട് വരികയും അവള് കമലുകയും ചെയ്തു. അവള് അവക്കറിയാന്ന് തോന്നുന്നു, അത്യാവശ്യം വ്ളോഗിങ്ങിന്റെ ആളാന്ന് തോന്നുന്നു അവള്. ആ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മതി കേട്ടോ, മടുത്തു പോവാ അല്ലെങ്കിൽ. രാവിലെ മുരിങ്ങയിലയാണോ നമുക്ക്?
നമുക്കിന്ന് ഉച്ചയ്ക്ക് ചില മുരിങ്ങയില കറി വെക്കാം,
ആഹാ, അപ്പൊ ഞാനും മമ്മിയുടെ കൂടെ ഒരു ചായ കുടിച്ച് മുരിങ്ങ ഒരുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ലതല്ലേ?
വർത്താനം പറച്ചിലാണ് കൂടുതൽ അല്ലേ മീ? മുരിങ്ങയുടെ ഗുണങ്ങളൊക്കെ പറഞ്ഞേ മീ.
അയ്യോ, മുരിങ്ങയ്ക്ക് ഒത്തിരി ഗുണങ്ങളുള്ളതല്ലേ.
ശരിക്കും ഇതൊക്കെ പറഞ്ഞ എന്നെ തീറ്റിക്കല്ലേ?
പിന്നല്ലേ. ആ മക്കള് തിന്നണം.
പക്ഷെ ശരിക്കും ഈ സാധനത്തിന് നല്ല ഗുണമുണ്ട് കേട്ടോ.
ആ
ഒരുപാട് ആൾക്കാരെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇത് പുറം പുറം നാടുകളിലേക്ക്.
പിന്നല്ലേ, പുറം നാടുകളിലേക്ക് ആൾക്കാർ ഇവിടുന്ന് ഉണങ്ങി പൊടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ചുമ്മാ
ഏറ്റവും ഔഷധ ഗുണമുള്ള സസ്യമാണ് ഈ മുരിങ്ങ.
വെള്ള പാലിനകത്തൊക്കെ കലക്കി കുടിക്കും ഓരോ സ്പൂൺ, ഈ കൊളസ്ട്രോളൊക്കെ പോകാനായിട്ടേ.
ഉം. മമ്മി ഇതൊക്കെ കഴിക്കുന്നതാണ് മമ്മി ജിൽ ജിൽ എന്നിരിക്കുന്നത് അല്ലേ മമ്മി?
പിന്നല്ലേ കൊളസ്ട്രോൾ. അമ്മയ്ക്ക് ഇഷ്ടമാണ് ഇത് കഴിക്കാൻ.
മമ്മി ഇങ്ങനെ ഇരിക്കണേ ജിൽ ജിൽ.
എനിക്കിതിൻ്റെ എനിക്കിഷ്ടമാണ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ.
ഇതിനകത്ത് ഇച്ചിരി മുട്ടയും കൂടി ഇടും കേട്ടോ.
ആ മുട്ട ഇങ്ങോട്ട് ഇടും, മുട്ട ഇടും.
മമ്മിയുടെ മാസ്റ്റർ പീസാണ്. നീ കമലുന്നില്ലേടി? മടുത്തോ? ടയേർഡായോ?
ഇച്ചിരി കഴിയട്ടെ അമ്മേ. ഇന്നലെ
ഫസ്റ്റ് ഇവള് കമന്ന് ഡാഡിയുടെ മമ്മിയുടെ കൂടെ ഇരുന്നപ്പോഴല്ലേ?
ആ ഇന്നലെ വൈകിട്ട് ഇന്നലെ വൈകിട്ടാട്ടോ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും നന്നായിട്ട് കമന്നേ.
അതെ അല്ലേ, കൊള്ളാം. ഇന്നലെ തൊട്ടിക്കകത്ത് കമന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ ഞാൻ ചെറിയ എന്തോ ശബ്ദം കേട്ടേ, പിന്നെ പെട്ടെന്ന് എടുത്ത് നേരെ കിടത്തി.
അതെ അല്ലേ? ആ ഇനി ശ്രദ്ധിക്കണം, ഇനി അതൊന്ന് തല പൊക്കുന്ന, ആ ഇനി തലയൊന്ന് പൊക്കുന്ന പിടിക്കാൻ പഠിക്കാൻ ക്കുന്നവരെ
കമന്ന് കിടന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടും അല്ലേ? ഉം, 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 ഉം.
അതൊക്കെ ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ ആയിക്കോളൂ.
ഉം.
അവളങ്ങനെ അവശതയായി പോയോ കുഞ്ഞ്? ഏ മടുത്തു പോയടി.
ഒരു ദിവസം ഒരു അഞ്ച് പ്രാവശ്യം ഒക്കെ ഇപ്പം കേട്ടോ. അതിന് കൂട്ടി കൂട്ടി വരാം കേട്ടോ.
ചക്കര മടുത്തു പോയോ?
മടുത്തു പോയി കാണും.
ഏ മടുത്തു പോയി മടുത്തു പോയി.
ടയേർഡായിന്നേ.
മുരിങ്ങയിലക്കറി കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇഷ്ടാണോ? എനിക്ക് ഇഷ്ടാട്ടോ. മമ്മി മമ്മി പൂച്ചക്കൂട്ടിലെ ആടിനെ വളർത്താൻ പോന്നേട്ടെ
ഞാൻ പൂച്ചക്കൂട്ടിൽ ആട് വളർത്താനായിട്ടിരിക്കുക.
ആണോ?
ഞാനൊരു യാത്ര പോകുന്നുണ്ട്. യാത്ര കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ.
ഉം, ഉം.
ഞാനേ മറ്റേ വടക്കേ ഇന്ത്യക്ക് പോവാണ്.
ആ ഉം.
ഉത്തരാഖണ്ഡിനൊക്കെ പോയി വന്ന് വന്നു കഴിയുമ്പോൾ ഞാനൊരു ഞാൻ മാർച്ചിലല്ലേ, മാ മാർച്ചിലേ വരുള്ളൂ.
ആ മമ്മി എന്നാ മമ്മി പോയിട്ട് തന്നെ? ആണോ? എന്നാ മമ്മി പോണേന്നായിരുന്നു?
ഞാൻ ഫെബ്രുവരി പോവുമല്ലോ, മാർച്ചിൽ വരും.
ഫെബ്രുവരി പോയി മാർച്ചിലേ വരുള്ളൂ.
അപ്പോൾ
അതുവരെ ഞാനും കൊച്ചും എന്നാ ചെയ്യും മമ്മി?
ഏയ്
ആരവിടെ ബഹളം ഉണ്ടാക്കുന്നേ?
ഒരു ചിക്കനൊക്കെ മേടിച്ച് വെക്കുവോ, ചില പന്നിയിറച്ചിയോ പോത്തിറച്ചിയോ ഒക്കെ മേടിച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരിക്കില്ലേ, ചൂടാക്കണം.
അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടാനേ പറ്റുള്ളൂ അല്ലേ?
പിന്നെ എന്നാ എന്തെങ്കിലും ഒരു പച്ചക്കറിയോ ചെറുപയർ, ചിക്കന് ചെറുപയറാണെങ്കിൽ ധാരാളം. പിന്നെ ഒരു തൈര് മേടിക്കുവോ.
ഉം.